പെരുമ്പാവൂർ സബ് ജില്ലാ കലോത്സവത്തിന്റെ സ്വാഗത സംഘം രൂപീകരിച്ചു. വേങ്ങൂർ മാർക്കൗമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഈ വർഷത്തെ ഉപജില്ലാ കലോത്സവം നടക്കുന്നത്.
ഒക്ടോബർ പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലായി വേങ്ങൂർ മാർക്കൗമ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ഉപജില്ലാ കലോത്സവത്തിന്റെ സ്വാഗത സംഘം രൂപീകരിച്ചു. വേങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജനപ്രതിനിധികൾ, സംഘടനാ പ്രതിനിധികൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. സ്വാഗത സംഘം ചെയർപേഴ്സണായി ശില്പ സുധീഷിനെ യോഗം തെരഞ്ഞെടുത്തു. ഏകദേശം ഒൻപത് ലക്ഷം രൂപ ചെലവ് വരുന്ന ബജറ്റാണ് സംഘാടക സമിതി തയ്യാറാക്കിയിട്ടുള്ളത്. സ്കൂൾ മാനേജർ ജോഷി കെ വർഗീസ് സ്വാഗതം പറഞ്ഞു. എ ഇ ഒ ബിജിമോൾ ഒക്കെയുടെ നേതൃത്വത്തിൽ വിവിധ സബ് കമ്മിറ്റികളും രൂപീകരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പെരുമ്പാവൂർ സബ് ജില്ലയുടെ കലോത്സവം ഈ വരുന്ന ഒക്ടോബർ പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ വേങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ സംഘാടക സമിതി ഇന്ന് ഇവിടെ ചേരുകയും അതിൽ വിവിധ കമ്മിറ്റികളെ തിരഞ്ഞെടുക്കുകയും അതിൻ്റെ ബഡ്ജറ്റുകൾ തീരുമാനത്തിലെത്തുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മേള ഏറ്റവും ഭംഗിയായി ഈ പഞ്ചായത്തിൻ്റെ ഒരു മേളയായും അതുപോലെ തന്നെ നമ്മുടെ സബ് ജില്ലയുടെ ഏറ്റവും ഭംഗിയായി ഒരു മനോഹരമായ ഒരു മേളയായും ഉൾക്കൊണ്ടുകൊണ്ടും അതിൻ്റെ ഏറ്റവും മനോഹാരിത ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അതിനെ ഏറ്റവും ഭംഗിയായി നടത്തുവാനായി എല്ലാവിധ സഹകരണവും എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നു.
എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയിട്ട് കൊച്ചുകുട്ടികളുടെ മുതൽ പ്ലസ് ടു വരെയുള്ള ഈ കലാമേള ഏറ്റവും ഭംഗിയായിട്ട് നടത്തുന്നതിന് ഈ ഉപജില്ലയിലെ ഓരോ അംഗങ്ങൾക്കും പ്രത്യേകമായിട്ടുള്ള കടമയുണ്ട്. അതോടൊപ്പം നമ്മുടെ ഈ വർഷത്തെ തീമായിട്ട് നമ്മുടെ പ്രകൃതി നമ്മുടെ കടമയാണെന്ന് കൂടി ഓർക്കണം. വയനാടിനെ ദുരന്തം ഈ സമയത്ത് നമ്മൾ മനസ്സിലോർക്കുകയാണ്. എന്നിരുന്നാലും ആ കുട്ടികളുടെ മനസ്സും കൂടി ഓർക്കുന്നു. എന്നിരുന്നാലും ഏറ്റവും കുട്ടികൾക്ക് അനുയോജ്യമായ രീതിയിൽ, ഏറ്റവും സന്തോഷപ്രദമായ രീതിയിൽ നടത്തുവാൻ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
News bureau, Vengoor.